Caritas ഇന്ത്യയുടെ സാമ്പത്തിക സഹായത്തോടെ Kerala Social Service Forum, Wayanad Social Service Society, Shreyas Bathery, Jeevana Kozhikode, COD Thamarassery എന്നീ സാമൂഹിക സേവന പ്രസ്ഥാനങ്ങളുടെ നേതൃത്വത്തിൽ മുണ്ടക്കൈ, ചൂരൽമല, വിലങ്ങാട് ഉരുൾപൊട്ടൽ ദുരന്ത പുനരധിവാസ രണ്ടാം ഘട്ടം പദ്ധതിക്ക് തുടക്കമായി. ബത്തേരി ശ്രേയസിൽ വെച്ച് നടന്ന പരിപാടി Caritas India Assistant Executive Director Father Benny Edayath ഉദ്ഘാടനം ചെയ്തു.
ദുരന്തങ്ങളെ മുന്നിൽ കണ്ട് അവയെ ഫലപ്രദമായി നേരിടുവാനുമുള്ള ശേഷി വർദ്ധിപ്പിക്കുക, ഉപജീവന സുരക്ഷ, മാനസിക സാമൂഹിക ക്ഷേമം, സാമൂഹ്യാധിഷ്ഠിത ദുരന്ത അപകട സാധ്യത ലഘൂകരണം എന്നീ ലക്ഷ്യങ്ങളിൽ ഊന്നി 2 വർഷം നീണ്ടു നിൽക്കുന്ന ബൃഹത് പദ്ധതിയാണ് വിഭാവനം ചെയ്തിരിക്കുന്നത്. 2 വർഷം നീളുന്ന ഈ പദ്ധതി വയനാട് ജില്ലയിലെ മേപ്പാടി ഉൾപ്പെടെ 7 ഗ്രാമപഞ്ചായത്തുകളിലും കോഴിക്കോട് ജില്ലയിലെ 2 ഗ്രാമപഞ്ചായത്തുകളിലുമായി നടപ്പാക്കും. ഈ പദ്ധതിയുടെ പദ്ധതി രേഖ പരിചയപ്പെടുത്തുന്നതിന് 2 ദിവസത്തെ പരിശീലനം ബത്തേരി ശ്രേയസിൽ വെച്ച് നടന്നു. Caritas India Assistant Executive Director Father Benny Edayath ഉദ്ഘാടനം ചെയ്ത പരിപാടിയിൽ Kerala Social Service Forum Executive Director Father Jacob Mavunkal അധ്യക്ഷത വഹിച്ചു. ശ്രേയസ് director Father Davis Alunkal, state officer Abeesh Antony, Wayanad Social Service Society programme officer PA Jose എന്നിവരും സംസാരിച്ചു. പരിശീലനത്തിന് Caritas India climate desk lead doctor VR Haridas, doctor Dileesh Varghese, finance officer Jancy Mathew, state programme officer Abeesh Antony, state programme officer Sajo Joy എന്നിവർ നേതൃത്വം നൽകി. 2024 ജൂലൈ 30-ന് സംഭവിച്ച ഉരുൾപൊട്ടൽ ദുരന്തത്തെ തുടർന്ന് കേരള കത്തോലിക്ക മെത്രാൻ സമിതിയുടെ ആഭിമുഖ്യത്തിൽ പുനരധിവാസ ഭവന നിർമ്മാണ പ്രവർത്തനങ്ങൾ ഉൾപ്പെടെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ അന്തിമഘട്ടത്തിൽ നടന്നുവരികയാണ്. രണ്ടാം ഘട്ടം പദ്ധതിയുടെ ഔപചാരിക ഉദ്ഘാടനം ഒക്ടോബർ മാസത്തിൽ നടത്തുമെന്ന് Kerala Social Service Forum Executive Director Father Jacob Mavunkal അറിയിച്ചു. Shekinah news, Wayanad.